എന്താണ് മേഴ്സിന് ഒന്നുമില്ല വെറുതെ ഇതുപോലെ ശാലീന സുന്ദരിയായ നാടൻ പെൺകിടാവിന്റെ ലേ ഔട്ട് കുറെ ദിവസങ്ങളായിട്ട് എന്റെ മനസ്സിലെ കറങ്ങുന്നു ഈ ബ്ലൗസ് വേണ്ട അയ്യോ പേടിക്കണ്ട പണ്ട് കാളിദാസന്റെ ശകുന്ത ധരിച്ചതുപോലെ മാറിലണിഞ്ഞ് നൊറിഞ്ഞുടുത്ത മരവുരിക്ക് മുട്ടുകാലിന് അല്പം മുകളിൽ വരെ മാത്രം ഇറക്കാം മുടിയിൽ താമരപ്പൂവ് കയ്യിൽ ലിയോൺ സോപ്പ് രാവിലെ വെറുതെ ഞാൻ വേഗം ആ ഫോട്ടോഗ്രാഫ്സ് എടുക്കണം വൈകിട്ടെങ്കിലും ആ ഡിസൈൻസ് തീർത്തു കൊടുക്കണ്ട കല്യാണവും ഹനിമോണും ഒക്കെ പ്രമാണിച്ച് ഇത്രയും കാലം ആ സോപ്പ് ക്ഷമിച്ചു ഇന്നെങ്കിലും എന്തെങ്കിലും കൊടുക്കണ്ട അവര് നമ്മുടെ സ്ഥിരം മാത്തിയ കല്യാണം കഴിഞ്ഞാലെങ്കിലും ഇതിനൊരു ഞാൻ ഓർത്തത് എനിക്ക് മടുത്തു അതുമല്ല ആൾക്കാരെന്ത് ആൾക്കാര് പറയുന്നൊന്നും പറഞ്ഞ് ഡിസൈനറും മോഡലിംഗ് കൂടെ കെട്ടിപ്പിടിച്ചിരുന്നാലേ നമ്മുടെ ആഫീസ് പൂട്ടും ഇത്രയും കാലാവസ്ഥ എന്ത് മാത്രമായിരുന്നു ഇനിയിപ്പൊ നിന്റെ കൂടെ അത് ഓർമ്മ ഇതാണ് ലിയോൺ സോപ്പിന്റെ പുതിയ റഫ് ഡിസൈൻ വർമ്മ അല്പം വരുമല്ലോ ക്യാപ്ഷൻ ഇവിടെ വേണ്ട എ ബ്രീഫ് ആൻഡ് പിന്നെ അല്പം ആയതുകൊണ്ട് ആരും ക്യാപ്ഷൻ ഹാപ്പി ഓഫ് കോഴ്സ് ഇതുപോലെയുള്ള മൂന്നാല് ഉടനെ കൊടുത്തില്ലെങ്കിൽ സെയിൽസ് ഒന്ന് ഡിം ആകും കാരണം സോപ്പിന്റെ വിലയിടൊന്ന് കൂടിയല്ലോ അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്കൊക്കെ ആദ്യം വലിയ പേടിയുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞാൽ പിന്നെ വർമ്മിയുടെ മിസസ് ഇതിനൊക്കെ സമ്മതിക്കുമെന്ന് നോ വി ആർ റിയലി വെരി ഹാപ്പി നിങ്ങളാണ് യഥാർത്ഥ കലാകാരൻ താങ്ക് യു ബസ് റെഡിയായോ ഇല്ല എന്താ താമസം ആ ഇടാൻ മൈന്നാ പറയുന്നത് ഞാൻ നിർബന്ധിച്ചപ്പോ

കുട്ടി തീരെ വില്ലിങ്ങല്ലെങ്കിൽ പിന്നെ നമ്മൾ നിർബന്ധിപ്പിച്ച് ജീവിച്ചാൽ അത് ശരിയാവില്ല നമുക്ക് വേറെ ആരെങ്കിലും നോക്കാം ഈ ലാസ്റ്റ് മിനിറ്റ് വേറെ ആരെ പോയി നോക്കാനാ അതിനൊക്കെ നമുക്ക് വഴി ഉണ്ടാക്കാൻ വരും രവിവർമ്മ തമ്പുരാന്റെ ഭാര്യ തമ്പുരാട്ടി ബോധത്തിന്റെ കാവൽ പടയാളി നിന്റെ സദാചാരത്തിന്റെ കഥയൊക്കെ എനിക്കും അറിയാം നിന്റെ പഴയ കുറ്റിക്കാരുടെ കണക്കൊക്കെ വേണമെന്ന് ഞാൻ എണ്ണി പറയാം പറയണോ എന്റെ ക്യാമറയുടെ മുമ്പില് അരറ്റാൻ തുണി അഴിഞ്ഞാടി എന്ന് നിന്നെ വിവാഹം ചെയ്താണ് ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും പര്യാപ്തം പക്ഷെ നീ ഒന്നോർത്തോ പറ്റിയാവശം സമയം പോലെ തിരുത്താനും ഈ രവിവർമ്മയ്ക്ക് കഴിയുമെന്ന് മനസ്സിലായോ നിനക്ക് ഇത് നീ അധികാരം ഇവിടെ രാജകുമാരിയെ പോലെ വാഴമെന്ന് കരുതണ്ട ിൽ ഒറ്റപ്പെടുകയായിരുന്നു ആ വലിയ ബംഗ്ലാവിന്റെ കനത്ത ചുവരുകൾക്കുള്ളിൽ മേഴ്സി തന്റെ ദുഃഖങ്ങൾ ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ രവിവർമ്മയുടെ താളം തെറ്റിയ ജീവിതത്തിലേക്ക് പുതിയ പുതിയ പെൺകുട്ടികൾ കടന്നു വരികയായിരുന്നു കണ്ണീരോടെ ഈശ്വരനോട് പ്രാർത്ഥിക്കുവാൻ മാത്രമേ മേഴ്സിക്ക് കഴിഞ്ഞുള്ളൂ കഴിഞ്ഞു ആ സന്തോഷ വാർത്ത അറിഞ്ഞപ്പോൾ ദൈവം തന്റെ പ്രാർത്ഥന കേട്ടു എന്നവൾക്ക് തോന്നി താനൊരമ്മയാകാൻ പോകുന്നു ഇതറിഞ്ഞാൽ തീർച്ചയായും രവിയേട്ടന്റെ മനസ്സ് മാറും രവിയെ അത് അറിയിക്കാൻ അവൾക്ക് തിടുക്കമായി ഈ സത്യമാണോ എന്റെ കുഞ്ഞിന്റെ അമ്മയാകാൻ പോകുന്നു ഈ വീട്ടിൽ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്റെ എല്ലാ സ്വത്തുക്കൾക്കും ഒരു അവകാശം ഉണ്ടാകാൻ പോകുന്നു നമ്മുടെ രണ്ടുപേരുടെയും ജീവിതത്തിലെ ചിരിച്ചു കാണുന്നത് ഞാൻ എത്ര പ്രാർത്ഥിച്ചു ആ ഒരു പ്രധാന കാര്യം ചോദിക്കാൻ മറന്നു ആരാ കൊച്ചിന്റെ തന്ത മനസ്സിലായില്ലേ നിന്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിന്റെ തന്ത ആരാണെന്ന് അവരും ഒന്നും വേണ്ട നീ ഒരു വലിയ നടിയാണെന്നൊക്കെ എനിക്കറിയാം ഇത്രയൊക്കെ പറയാമെങ്കിൽ അതും കൂടെ പറഞ്ഞാൽ എന്താ ഒന്നിനും വേണ്ടിയിട്ടല്ലെങ്കിൽ അതും പറയാം എന്തൊക്കെയാ പറയുന്നത് കണ്ണീരും ഒന്നും വേണ്ട ഏതായാലും നമ്മൾ തമ്മിലുള്ള ബന്ധം ഇന്ന് അവസാനിക്കാം ആ സ്ഥിതിക്ക് നല്ല സുഹൃത്തുക്കളെ പോലെ നമുക്ക് പിരിയാ പിന്നെ കുറെ കാലം നമ്മള് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചതാണല്ലോ ആ അവകാശം വെച്ചുകൊണ്ട് ചോദിച്ചോളൂ ഞാൻ എന്തു വലിയ തുകയൊന്നും ചോദിച്ചത് രണ്ടു മൂന്ന് മാസമേ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടുള്ളൂ അതുകൊണ്ട് റീസണബിൾ ആയിട്ടുള്ള റേറ്റ് പറയാം ആലോചിക്കാൻ സമയം സമയമാണോ അല്ലെ അരമണിക്കൂർ കഴിഞ്ഞാൽ വരാം അപ്പോൾ എന്തെങ്കിലും തീരുമാനിച്ചിരിക്കാം ആ പിന്നൊരു കാര്യം പറഞ്ഞ തുക ഞാൻ തന്നു കഴിഞ്ഞാൽ ആ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊള്ളണം ആ രാത്രി തന്നെ കണ്ണീരോടെ മേഴ്സി രവിയുടെ വീട് വിട്ടിറങ്ങി അതേ നഗരത്തിൽ തന്നെയുള്ള ഒരു കൂട്ടുകാരി ഗർഭിണിയായി അവൾക്ക് അഭയം നൽകി തന്റെ രവിയുടെ മനസ്സ് എന്തെങ്കിലും മാറുമെന്ന പ്രതീക്ഷയിൽ മേഴ്സി ഓരോ ദിവസവും തള്ളി നീക്കി ഇതിനിടെ രവി വർമ്മ വിവാഹമോചനത്തിന് കേസ് കൊടുത്തിരുന്നു മേഴ്സിക്ക് മറ്റു പലരുമായി അവിഹിത ബന്ധമുണ്ടെന്നും അവളുടെ ഗർഭത്തിലുള്ള കുഞ്ഞ് തന്റേതല്ലെന്നും കോടതിയിൽ വാദിച്ചു രവിയെ കുറ്റപ്പെടുത്തിയ ഒരു അക്ഷരം പോലും മേഴ്സി കോടതിയിൽ പറഞ്ഞില്ല വിവാഹമോചനം അനുവദിച്ചെങ്കിലും കോടതി മേഴ്സിയോട് കരുണ കാണിച്ചു ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും മറ്റൊരു ജോലി കിട്ടും വരെ മേഴ്സിക്കും രവിവർമ്മ ചെലവിന് കൊടുക്കണമെന്ന് വിധിയുണ്ടായി രവിവർമ്മയ്ക്കും മേഴ്സിക്കും വിവാഹ ജീവിതം തുടരുന്നതിൽ താല്പര്യമില്ലെന്ന് ഈ കോടതിക്ക് ഉത്തമ ബോധ്യം വന്നിരിക്കുന്നതിനാൽ വിവാഹമോചനം അനുഭവിച്ചുകൊള്ളുന്നു ഗർഭിണിയായ മേഴ്സിക്ക് പ്രസവ ചിലവുകളും ജനിക്കുന്ന കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നത് വരെ ജീവനാംശവും ഒന്നാം കക്ഷി രവിവർമ്മ മാസം തോറും നൽകേണ്ടതാണെന്ന് Yıkwardı korudu tiz തീരെ പ്രതീക്ഷിച്ചില്ലേ ചെലവിനുള്ള പണം മാസം തോറും തരിക എന്ന് പറഞ്ഞാൽ അതെനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം ഒരുമിച്ച് തരാമെന്ന് കരുതി ഇരുപതല്ല സുപ്രീം കോടതിയുടെ വിധിക്കെതിരെ രവിവർമ്മ പ്രസിഡന്റിന് ദയാഹർജി സമർപ്പിച്ചെങ്കിലും പ്രയോജനമുണ്ടായില്ല നിസ്സഹായ ഒരു സ്ത്രീയെ അതും ഗർഭിണിയായ സ്വന്തം ഭാര്യയെ ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതി യാതൊരു ദയയും അർഹിക്കുന്നില്ലെന്ന് പ്രസിഡന്റിന്റെ വിധിയുണ്ടായി തൂക്കുമലവും രവിവർമ്മയും തമ്മിലുള്ള അകലം ഇനി കേവലം പത്ത് ദിവസങ്ങൾ മാത്രം തൂക്കുമരം കാത്തുകിടക്കുന്ന കുറ്റവാളികൾ എന്ന ഫീച്ചറിനെ അഭിനന്ദിച്ചുകൊള്ള കത്തുകളാണ് ഈ കിടക്കുന്നത് ഇതിൽ പലർക്കും ഇഷ്ടപ്പെട്ടത് മിസ് വർമ്മയുടെ വർഗീസിനെ നമ്മുടെ പത്രത്തിന്റെ പേരിൽ ഞാൻ അഭിനന്ദിക്കുന്നു ഇരിക്കൂ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം എല്ലാ ആഴ്ചയിലും നമ്മളിങ്ങനെ എഡിറ്റേഴ്സ് കോൺഫറൻസ് കൂടുന്നത് പരസ്പരം അഭിനന്ദിക്കാനും പുകഴ്ത്താനും വേണ്ടി മാത്രമല്ല ശക്തമായ വിമർശനം വേണം എങ്കിൽ മാത്രമേ നമ്മുടെ പത്രത്തിന്റെ നിലവാരം ഉയരുകയുള്ളൂ ഈ കിടക്കുന്ന കത്തുകളിലെ അഭിനന്ദനങ്ങളും അഭിപ്രായങ്ങളും അതിന്റെ മുഖവിലയ്ക്ക് സ്വീകരിക്കാൻ നമുക്ക് നിവൃത്തിയില്ല പലരും അവരുടെ പേര് പത്രത്തിൽ അച്ചടിച്ച് കാണാൻ ആഗ്രഹിക്കുന്നവരാണ് പക്ഷേ ഈ കത്ത് അങ്ങനെയങ്ങ് തള്ളിക്കളയാൻ പറ്റില്ല ഡിയർ മിസ്റ്റർ എഡിറ്റർ തൂക്കുമരം കാത്തിടക്കുന്ന കുറ്റവാളികൾ എന്ന ലേഖന പരമ്പര വായിച്ചു പ്രത്യേകിച്ച് മേഴ്സി കൊലക്കേശിനെ കുറിച്ച് എല്ലാവർക്കും പറ്റിയ തെറ്റ് അത് എഴുതിയ പെൺകുട്ടിക്കും പറ്റി ഒരു പ്രധാന കഥാപാത്രത്തെ വിട്ടുപോയി വില്ലൻ ഏതോ മുൻ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഒരു നോവലിന്റെയോ കഥയുടെയോ സ്വഭാവമാണ് ആ ലേഖനത്തിന് ആ ലേഖനം എഴുതിയ പെൺകുട്ടിയെ എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുക ഒരു പക്ഷേ ഈ കത്ത് അവിടെ കിട്ടുമ്പോഴേക്കും ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല എന്ന് രവിവർമ്മ വർമ്മ സെൻട്രൽ ജയിൽ തിരുവനന്തപുരം എന്തൊക്കെയായാലും രവിവർമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ വിഷമം തോന്നുന്നു നാളെ വെളുപ്പിന് നാലുമണിക്കല്ലേ അയാളെ